അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു കുറഞ്ഞ സമയം വർഷങ്ങളായി falaq പ്രഭാത സംഗമങ്ങൾ ഓരോ ജില്ലകളും മണ്ഡലങ്ങളും ഒക്കെ നടത്തി വരികയാണ്. പ്രത്യേകിച്ച് ഏറ്റവും നല്ല ഒരു സമയം കൂടിയാണിത്. ഒരു കുറച്ച് സമയം നിങ്ങളുമായി സംവദിക്കുകയാണ്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം, നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന ഓരോ ഇബാദത്തുകളാകട്ടെ, സൽക്കർമ്മങ്ങളാകട്ടെ, സൽപ്രവർത്തനങ്ങളാകട്ടെ, എല്ലാം തന്നെ നമ്മുടെ ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിൽ നിന്ന് കടന്നു വരണമെന്നുള്ള, ഹൃദയവുമായി ടച്ച് ചെയ്യണമെന്നുള്ള, അവിടെയാണ് ഒരു വിശ്വാസി വിജയിക്കുന്നത് എന്നുള്ള. കേവലം പ്രകടനപരമായിട്ട് പോകുന്ന കാര്യങ്ങൾ അതിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ള. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ 13 വർഷവും പ്രബോധന കാലഘട്ടത്തിന്റെ 13 വർഷവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസം ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിൽ ഉറപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോ നമ്മൾ നമ്മുടെ നമസ്കാരങ്ങൾ, ആ നമസ്കാരത്തിന് മുമ്പായി മറ്റ് നമ്മൾ ചെയ്യുന്ന ഇസ്ലാമിക കർമ്മങ്ങൾ, അപ്പൊ അതിനു മുമ്പായിട്ട് നമുക്ക് നമ്മുടെ മനസ്സിൽ കൃത്യമായ ഒരു വിശ്വാസം ഉണ്ടാവണമെന്നുള്ളതാണ്. 13 വർഷം അള്ളാഹുവിന്റെ റസൂൽ നമസ്കാരം നിർബന്ധമാക്കിയിട്ടില്ല, നോമ്പ് നിർബന്ധമാക്കിയിട്ടില്ല, ഹജ്ജ് നിർബന്ധമാക്കിയിട്ടില്ല, ഇസ്ലാമിലെ മറ്റു നിയമ നടപടികളൊന്നും നിർബന്ധമാക്കിയിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശ്വാസികൾക്ക് സ്വഹാബാക്കൾക്കിടയിൽ ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിലേക്ക് വിശ്വാസം ഉറപ്പിക്കുകയായിരുന്നു. അവർ ഉറച്ച വിശ്വാസികളായി മാറുകയായിരുന്നു. അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളയാണ്. അത് ഉറച്ച തീരുമാനമായിരുന്നു അവർക്ക്. മറ്റെന്ത് പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിലും അള്ളാഹു മതി, അള്ളാഹു മതി എന്നുള്ള ചിന്ത വിശ്വാസികൾക്കുണ്ടായിരുന്നു. അള്ളാഹു ഉണ്ട് എന്ന് വിശ്വാസികൾക്കറിയാമായിരുന്നു, എന്ന് സഹാബാക്കൾക്കറിയാമായിരുന്നു. എന്നെ അള്ളാഹു സഹായിക്കും, എനിക്കെന്ത് രോഗം വന്നാലും എനിക്കെന്ത് പ്രതിസന്ധി വന്നാലും എന്റെ റബ്ബാണ് എന്നെ സഹായിക്കുക, എന്റെ റബ്ബാണ് എന്റെ സഹായത്തിനെത്തുക എന്ന ഉറച്ച വിശ്വാസം, ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിൽ നിന്ന് വരുന്ന ആഴത്തിലുള്ള ആ വിശ്വാസം 13 വർഷം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികൾക്ക് ഉറപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം വരുന്ന മദീന കാലഘട്ടമുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ആ 10 വർഷത്തിലാണ് നോമ്പ് നിർബന്ധമാക്കുന്നത്, ഹജ്ജ് നിർബന്ധമാക്കുന്നത്, അതോടൊപ്പം നമസ്കാരം നിർബന്ധമാക്കുന്നത്, മറ്റുള്ള ഇസ്ലാമിക നിയമങ്ങളൊക്കെ നിർബന്ധമായി വരുന്നത് ആ കാലഘട്ടത്തിലാ. ആദ്യം വിശ്വാസം ഉറപ്പിച്ചു എന്നുള്ളതാ. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയം കൂടിയാണത്. നമ്മൾ നമസ്കരിക്കുമ്പോ ഉറച്ച വിശ്വാസികളായിരിക്കണം. ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിൽ ടച്ച് ഹൃദയവുമായിട്ട് നല്ല ബന്ധമുണ്ടായിരിക്കണം. അവിടെയാണ് ഒരു വിശ്വാസിക്ക് വിജയമുണ്ടാകുക എന്നുള്ള. ഏത് സൽക്കർമ്മങ്ങളാകട്ടെ, ഏത് നല്ല പ്രവർത്തനങ്ങളാകട്ടെ, അതൊക്കെ ചെയ്യുമ്പോഴും എന്റെ റബ്ബ് എനിക്ക് പ്രതിഫലം തരും. ഞാൻ ഒരു രൂപ ഒരാൾക്ക് കൊടുക്കുമ്പോ എന്റെ മനസ്സിലുണ്ടാവണം എന്റെ റബ്ബിന്റെ പ്രതിഫലം എനിക്കതിൽ ലഭിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ അതിലൊരു വിശ്വാസിക്കുണ്ടാവണം. അതിലൂടെയാണ് അവൻ ധർമ്മം ചെയ്യേണ്ടത്. അതല്ലാതെ എല്ലാവരും കൊടുക്കുന്നു, അതുകൊണ്ട് ഞാനും കൊടുക്കുന്നു, അല്ല ഒരു സമൂഹത്തിന്റെ അവസ്ഥയാണ് ഇത് കൊടുക്കുക എന്നുള്ളത്, അതുകൊണ്ട് ഞാൻ കൊടുക്കുകയാണ് എന്നുള്ള ചിന്തയല്ല വിശ്വാസിക്ക് വേണ്ടത്. ഒരു ഘട്ടത്തിൽ ഐഷ ബീബി റളിയല്ലാഹു അൻഹ ഒരു മനുഷ്യനെ കുറിച്ച് പറയുന്നുണ്ട്. മദീനയില് അന്ന് സേവനങ്ങൾ, നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന, സാമൂഹ്യ സേവനങ്ങൾ നടത്തിയിരുന്ന ജദ്ആൻ എന്നൊരു മനുഷ്യനെ കുറിച്ച് ഐഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ജദ്ആൻ സ്വർഗത്തിലല്ലേ റസൂലേ, ജദ്ആൻ സ്വർഗത്തിലല്ലേ റസൂലേ എന്ന് ചോദിച്ച സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഐഷ ബീബിയോട് പറയുക, ഐഷ, ജദ്ആന്റെ ഉള്ളിൽ വിശ്വാസമില്ല കേട്ടോ, ജദ്ആന്റെ ഉള്ളിൽ വിശ്വാസം എത്തിയില്ല കേട്ടോ. പ്രിയപ്പെട്ടവരെ, സ്വർഗം തടസ്സമാകുക എന്നുള്ളതാണ്. നമ്മൾ എന്ത് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുമ്പോഴും എന്ത് സേവന പ്രവർത്തനം നടത്തുമ്പോഴും എന്റെ റബ്ബിന്റെ അടുത്ത് നിന്നാണ് എന്റെ പ്രതിഫലം, എന്റെ റബ്ബാണ് എനിക്ക് പ്രതിഫലം നൽകുന്നത്, റബ്ബാണ് എനിക്കിതെല്ലാം നൽകുന്നത് എന്നുള്ള ചിന്തയോടുകൂടി ചെയ്യണം എന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, ഏത് കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോഴും റബ്ബിന്റെ അടുത്ത് നിന്ന് പ്രതിഫലം ലഭിക്കും എന്ന പ്രതീക്ഷയോടെ പ്രിയപ്പെട്ടവരെ നമ്മൾ ചെയ്യുമ്പോ അതിൽ പ്രതിഫലം നമുക്ക് ലഭിക്കും. ഇപ്പോ സുബഹി നമസ്കാരം കഴിഞ്ഞ് ജമാഅത്തിൽ പങ്കെടുത്തിട്ടാണ് നമ്മൾ ഈ സംഗമത്തിൽ പങ്കെടുത്തത്. ജമാഅത്തിലേക്ക് എല്ലാവരും പോകുന്നു, അതുകൊണ്ട് ഞാനും പോകുന്നു, സുബഹി നമസ്കരിക്കുന്നു എന്നുള്ളതല്ല. എന്റെ റബ്ബ് ഈ സുബഹി നമസ്കാരത്തിൽ മഹാപ്രതിഫലം എനിക്ക് നൽകുന്നുണ്ട്. ഈ ദിവസം മുഴുവൻ അള്ളാഹുവിന്റെ മാലാഖമാർ എനിക്ക് കാവലുണ്ടാകും, അള്ളാഹുവിന്റെ പ്രതിഫലം എനിക്ക് ലഭിക്കും, സ്വർഗത്തിൽ ഉന്നതമായ പദവിയുണ്ട് എന്ന ചിന്തയോടുകൂടി സുബഹി നമസ്കാരത്തിലേക്ക് പോകണം, സുബഹി നമസ്കാരത്തിൽ പങ്കെടുക്കണം. അതാണ് പറയുന്നത്, ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിൽ വിശ്വാസം ഒരു മനുഷ്യന് രൂപപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ കർമ്മങ്ങൾക്കെല്ലാം മഹാപ്രതിഫലം ലഭിക്കുമെന്നുള്ള, അത് ഒരു ദിവസമാണ് ഒരു മനുഷ്യൻ ജീവിക്കുന്നത്. അങ്ങനെ ഒരു ദിവസമാണ് മനുഷ്യൻ ജീവിക്കുന്നതെങ്കിൽ അവന് മഹാപ്രതിഫലമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുക. ഒരു പ്രിയപ്പെട്ട സഹാബിയുണ്ട്, സഅദ് ഇബ്നു മുആദ് എന്നാണ് ആ സഹാബിയുടെ പേര്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരുപാട് ഇഷ്ടമാണ് പ്രിയപ്പെട്ടവരെ ഈ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിനെ. ചെറുപ്പക്കാരനാ അദ്ദേഹം, 31-ാമത്തെ വയസ്സിലാണ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. 37-ാമത്തെ വയസ്സിലാണ് ഇസ്ലാമിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നത്. 6 വർഷം മാത്രമേ ഇസ്ലാമിക ലോകത്ത് ജീവിച്ചിട്ടുള്ളൂ. ഇസ്ലാമായി, മുസ്ലിമായി, അള്ളാഹുവിലും അള്ളാഹുവിന്റെ പ്രവാചകനിലും വിശ്വസിച്ചുകൊണ്ട് ജീവിച്ചത് 6 വർഷം മാത്രം. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പള്ളിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ സഹാബികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസ്ത്രം കണ്ടിട്ട് അവിടുന്ന് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ വസ്ത്രം എത്ര നല്ല വസ്ത്രമാ, എത്ര സുന്ദരമായ വസ്ത്രമാ എന്നിങ്ങനെ പറഞ്ഞ സമയത്ത് അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, എന്റെ പ്രിയപ്പെട്ട സഅദിന്റെ തൂവാലയുണ്ടല്ലോ, അത് സ്വർഗത്തിൽ ഏറ്റവും ഉന്നതമാണ്, ഏറ്റവും സൗന്ദര്യമുള്ളതാണ്. 6 വർഷം മാത്രം ഇസ്ലാം സ്വീകരിച്ച് ജീവിച്ചൊരു വ്യക്തിയാ. മരിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മടിയിലാണ് സഅദിന്റെ തലയുള്ളത്. മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഅദിനെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് സഹാബികൾ ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, ഒരുപാട് ഇഷ്ടമല്ലേ സഅദിനെ? ചെറുപ്പക്കാരനായ സഅദിനെ അങ്ങക്ക് ഒരുപാട് ഇഷ്ടമല്ലേ? എന്തിനാണ് സഅദിന്റെ മരണത്തിൽ നിങ്ങൾ ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, പ്രിയപ്പെട്ടവരെ, ഞാൻ പുഞ്ചിരിച്ചത് സഅദ് ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതിൽ എനിക്കൊരുപാട് വേദനയുണ്ട്. പക്ഷേ ആ സഅദിന്റെ ചുറ്റിലും 40,000-ത്തോളം അള്ളാഹുവിന്റെ മാലാഖമാർ ചുറ്റും കൂടിയിട്ടുണ്ട്. എന്തിനാണെന്നറിയുമോ? 6 വർഷം മാത്രം ഇസ്ലാം സ്വീകരിച്ച് വിശ്വസിച്ച് മരിച്ചു വിട പറഞ്ഞു പോകുന്ന സഅദിനെ അങ്ങ് കൊണ്ടുപോകാനാ ഇത്രയധികം സഅദ് ഉന്നതനാകാൻ? 6 വർഷത്തിൽ കൊണ്ട് മാത്രം സഅദ് ഉന്നതനാകാൻ കാരണം എന്താണെന്ന് പിന്നീട് ഒരിക്കൽ സഅദിന്റെ സഹാബികൾ, സഅദിന്റെ കൂട്ടുകാരന്മാർ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, റസൂലുള്ള പറയുന്നുണ്ട്, ഈമാനാണ്, വിശ്വാസമാണ്, ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിലായിരുന്നു സഅദിന്റെ വിശ്വാസമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളും ഓർക്കേണ്ടതാണ്, ഒരു ദിവസമാണ് നമ്മൾ ജീവിക്കുന്നത്, ഒരാഴ്ചയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിലേക്ക് കൊണ്ടുപോകണം. അള്ളാഹുവിന്റെ ഖുർആൻ നെഞ്ചോട് ചേർക്കാൻ ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിലുമായി ഖുർആനുമായി സംവദിക്കാൻ നമുക്ക് കഴിയണം. അവിടെയാണ് നമുക്ക് വിജയമുള്ളത്. അത്തരം വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതോടൊപ്പം എന്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അള്ളാഹുവിന്റെ ഖുർആനിന്റെ മഹാസംഗമം ഈ വരുന്ന ഡിസംബർ 8-ാം തീയതി വയനാട്ടിൽ വെച്ച് നടക്കുകയാണ്. വിപുലമായ പരിപാടിയുമാണ്. സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും വാഹനങ്ങൾ വിളിച്ചാൾ വരുന്നുണ്ട്. kozhikode south ജില്ല പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഖുർആൻ പഠിതാക്കളാണ്. ഖുർആന് വേണ്ടിയാണ് ഇത്തരം സമയങ്ങളൊക്കെ നിങ്ങൾ ചെലവഴിക്കുന്നത്. ഈ സംഗമത്തിൽ വരണമെങ്കിലും ഈ പ്രഭാത സംഗമത്തിൽ പങ്കെടുക്കാനുള്ള മനസ്സുണ്ടാവണമെങ്കിലും അള്ളാഹുമായി ബന്ധമാണ്, വിശ്വാസം വേണം. ആ നിങ്ങൾ ഒരു ബസ് ഓരോ മണ്ഡലത്തിൽ നിന്നും ഓരോ ശാഖയിൽ നിന്നും ബസ്സുകൾ ഏർപ്പാടാക്കി, വാഹനങ്ങൾ ഏർപ്പാടാക്കി കുടുംബസമേതം അള്ളാഹുവിന്റെ ഖുർആനിക സദസ്സിലേക്ക് ഡിസംബർ 8-ന് വയനാട്ടിലേക്ക് വരണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അള്ളാഹുവിന്റെ മഹാനുഗ്രഹത്തിന്റെ ഭാഗമായി നമ്മൾ തീരും. ഖുർആനിക സദസ്സാണ്, ഖുർആനിക ആസ്വാദന സദസ്സുകൾ, ഖുർആൻ പഠന സെഷനുകൾ, കുട്ടികൾക്ക് ബാലസമ്മേളനം, ബാലന്മാർക്ക് ഖുർആനുമായി പഠിക്കാനും ചർച്ച ചെയ്യാനുമുള്ള വിവിധ വേദികൾ എന്ന് വേണ്ട വ്യത്യസ്തമായ ഖുർആൻ പഠനാനുഭവങ്ങൾ എന്ന് വേണ്ട വിവിധമായ സെഷനുകൾ വയനാട്ടിലുണ്ട്. ആ സംഗമത്തിൽ നിങ്ങളുടെ സാന്നിധ്യം, സജീവ സാന്നിധ്യം ഉണ്ടാവണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രൂപത്തിൽ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നമ്മെ ഒരുമിച്ച് കൂട്ടട്ടെ. സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകി നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.